വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിലെ Thrikkaikkattu Swamiyar മഠത്തിലെ പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയാണ്. ഇന്നത്തെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീ ശ്രീകേഷ് പി ജി. വിഷയം സുഗ്രീവ സഖ്യം. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ശ്രീകേഷ് പി ജിയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം പരമശ്രീ.
നമസ്കാരം നമസ്കാരം.
കേക്കാമല്ലോ അല്ലേ?
ആ, കേക്കാം കേക്കാം.
കാണാം.
ഓ, നല്ല ക്ലിയർ.
നമസ്തേ. ആദ്യം തന്നെ ഇന്ന് സ്വസ്ഥമായിട്ടിരുന്ന്
കുറച്ചൊന്ന് സ്വല്പം ഒരു താഴേക്ക് വരണേ. ഇപ്പൊ ആ മുഖം മുകളില. ആ ആ കറക്റ്റ്. ഓക്കെ.
നമസ്തേ. ആദ്യം തന്നെ ഇന്നിങ്ങനെ കുറച്ചു പേരുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ യോഗം കിട്ടിയതിന് സ്വാമിയാർ മഠത്തോടും ഗുരുജനങ്ങളോടും എല്ലാവരോടും നന്ദി പറയണത്. ഖഡ്വാംഗ ദീർഘബാഹുശ്ച രഘുസ്തസ്മാത് പൃഥുസ്രുവ അജസ്തതോ മഹാരാജ തസ്മാ ദശരഥോ ഭവത് തസ്യാപി ഭഗവാനേഷം സാക്ഷാൽ ബ്രഹ്മമയോ ഹരി അംശാംശേന ചതുർദാഗാത് പുത്രത്വം പ്രാർത്ഥിത സുരൈ രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ഇതി സംജ്ഞയാ തസ്യാനുചരിതം രാജർഷി നൃഷിഭി സത്വദർശിഭി ശ്രുതം ഹി വർണ്ണിതം ഭൂരി ത്വയാ സീതാപതേർമുഹു. ഈ രാമായണത്തിലെ വംശപരമ്പരയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ പറയാനിപ്പോ കാര്യം സുഗ്രീവ സഖ്യത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളൂ. എന്നാൽ നമ്മൾ നമ്മുടെ വംശപരമ്പരകൾ ഒന്നറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഖഡ്വാംഗൻ തൊട്ട് ദശരഥൻ വരെ രാമൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നു. ഈ ശ്ലോകം ഭാഗവതത്തിലെയാണ്. കാര്യം വെച്ചാല് ഞാനും പ്രസവത്തിലെ ഒരു വിദ്യാർത്ഥിയാണല്ലോ, അപ്പൊ സംസ്കൃതം ആദ്യം ഒന്ന് പറഞ്ഞേക്കാം എന്ന് വെച്ചോണ്ട് മാത്രമാണ് അത് എടുത്തത്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ വംശാവലിയില് രാമന്റെയും ലക്ഷ്മണന്റെയും കാര്യങ്ങൾ പറഞ്ഞ് വാൽമീകി മഹർഷി നമ്മളെ പലവിധത്തിലായ സഖ്യങ്ങളിലും ഇടപെടുത്തുന്നുണ്ട്. സഖ്യം എന്നുള്ള വാക്കിനെയാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. കാര്യം വെച്ചാല് സുഗ്രീവൻ ഒരു സഖ്യമുണ്ടാക്കി, പക്ഷെ നമ്മൾ ജീവിതത്തിൽ പല സഖ്യങ്ങളുണ്ടാക്കുന്നു. ആ സഖ്യങ്ങൾക്ക് ഓരോ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ രാമായണത്തിലെ എല്ലാ കാര്യങ്ങളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റ് വരാം, ശരി വരാം. അതിനകത്ത് തന്നെ ആ ഇതിൽ പറയണു, വ്യഗ്രം കളകനി ഭാസ്കര നന്ദന ഭാഗ്യം അഹോ ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കര വംശ സമുത്ഭവനായ രാമനും ലക്ഷ്മണ കുമാരൻ അനുജനും കാമദാനാർത്ഥം ഇവിടേക്ക് എഴുന്നള്ളി. അങ്ങനെ പറഞ്ഞ് ഹനുമാൻജി നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ചുമലിലേറ്റിക്കൊണ്ട് സുഗ്രീവന്റെ അടുത്തേക്ക് രാമലക്ഷ്മണന്മാരെ എത്തിക്കുന്നു. അവിടെ രണ്ടുപേരും യഥാർത്ഥത്തിൽ ദുഃഖിതരാണെന്നുള്ള ഒരു സിസ്റ്റമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം ആ സഖ്യത്തിന്റെ ആവശ്യകത എന്ത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ രണ്ടുപേരും ഒരേ വിഷയത്തിൽ ആവലാതി ഉള്ളവരാണെങ്കിൽ അത് നമുക്ക് ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു തെളിവാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും അത് വന്നിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ്. കാര്യം വെച്ചാൽ നമ്മൾ പല ഇതിൽ പിന്നെ ചെന്ന് പെടാറുണ്ട്. ഇപ്പം രാമൻ തന്നെ ആരെല്ലാമായിട്ട് സഖ്യം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക. വാനരൻ മുതൽ രാക്ഷസൻ വരെ, പക്ഷി മൃഗ ഇതെല്ലാം സഖ്യത്തിൽ പെട്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സഖ്യത്തിനെല്ലാം ഓരോ ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഓരോ കാലഘട്ടത്തിലും പോലും നമ്മൾ ഓരോരുത്തരുമായിട്ട് സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. കൂട്ടുകാരി പറഞ്ഞിട്ടാണ്, അതൊരു സഖ്യമാണ് യഥാർത്ഥത്തില്. എന്നുവെച്ചാല് അന്നിട്ട് ലിസ്റ്റില് 5 ഒഴിവുകൾ കാണിച്ചിരുന്നെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാനും കൂടെ പ്രസരത്തിലെ വിദ്യാർത്ഥിയല്ലേ, അപ്പം അത് ഒഴിവാകണ്ട, ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഇതിനകത്ത് കയറാൻ കാര്യം. അപ്പം സഖ്യങ്ങൾ ഇങ്ങനെ പലതും ഉണ്ടായി വരുമ്പോൾ ഈ രാമക്ഷേത്രവും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുമ്പോൾ അല്പം ചരിത്രം ഒന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ സുഗ്രീവന്റെ സഖ്യത്തിൽ കൂടുതലൊന്നും പറയാനില്ലാത്തതുകൊണ്ട് പറഞ്ഞാണ്. 1981 നമുക്കറിയാം, രാമായണ മാസമായിട്ട് നമ്മൾ എടുക്കുന്ന കർക്കിടക മാസമാണ്. അന്ന് പഞ്ഞ കർക്കിടക മാസം എന്നൊരു വാക്കുകൂടെ ഉപയോഗിച്ചിരുന്നു. പല പഞ്ഞങ്ങളും പല പല മുതിർന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പം 1981 കൊച്ചിയിൽ നടന്ന വിശാല ഹിന്ദു സമ്മേളനം നടന്നിരുന്നു. അന്ന് അതിന് കേന്ദ്രമന്ത്രിയായിരുന്ന കരൺ സിംഗ് ആണ് പങ്കെടുത്തിരുന്നത്. പി പരമേശ്വർജി എന്ന ഒരു വ്യക്തിത്വം അന്ന് ആഹ്വാനം ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്, രാമായണം കർക്കിടക മാസത്തിൽ വായിക്കണമെന്ന്. അപ്പം കർക്കിടക മാസത്തിൽ രാമായണം വായിക്കണമെന്ന് വന്നപ്പോഴും ഈ രാമായണം എടുക്കണമെന്ന് വന്നപ്പോഴും എനിക്ക് തോന്നിയത് ഈ നമ്മൾ ഇപ്പൊ പറഞ്ഞ സഖ്യങ്ങളാണ് ഇതെല്ലാം.
നമ്മൾ സ്വാമിയാർ മഠമായിട്ട് സഖ്യമുണ്ടാക്കുന്നു, നമ്പൂരി സാറുമായിട്ട് സഖ്യമുണ്ടാക്കുന്നു. അപ്പൊ സാറ് പറയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? അപ്പൊ ഈ സഖ്യങ്ങളെല്ലാം ഇതിനകത്ത് വന്ന് ചേരുമ്പോൾ രാമായണം മൊത്തം നമുക്ക് സഖ്യത്തിന്റെ വാക്കായിട്ടാണ് എടുക്കുന്നത്. അതിനകത്ത് തന്നെ ഹനുമാൻജി വീണ്ടും പറയുന്നു, ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗീശ്വരന്മാരി ശ്രീരാമ ലക്ഷ്മണന്മാരൻ എഴുന്നള്ളിയ ആരെയും പേടിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്നിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഭാഗവതപ്രിയനായിട്ട് വസിച്ചിടുക, ഭക്തി പുരസ്സരം നമ്മൾ ജീവിക്കേണ്ടത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ്. അതിന് സ്വാമിയാർ മഠം നമുക്ക് ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഭക്തി അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് പല പ്രചോദനങ്ങളും കിട്ടുന്നുണ്ട്. അതും വേഗേന ചെന്ന സഖ്യം ചെയ്തിട്ട് ആരെയും പേടിക്കണ്ട എന്നും കൂടെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തില് പറയുമ്പോൾ മറ്റൊന്നും തോന്നരുത്, എല്ലാവരും പേടിച്ചാണ് ജീവിക്കുന്നത്. കുട്ടികളെ സ്കൂളിൽ അയക്കുന്നവരും പേടിച്ചിട്ടാണ്. ഏത് വിധത്തിലാണ് ഇവരിനി തിരിച്ചു വരിക, അല്ലെങ്കിൽ എല്ലാവരും കാനഡയ്ക്ക് പോകുമോ, വയസ്സന്മാരുടെ ഹബ്ബായിട്ട് നമ്മൾ മാറുമോ എന്നുള്ള ഭീതിയൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ ചിന്തിക്കുമ്പോൾ പോലും രാമൻ 14 വർഷത്തേക്കാണ് കാനനവാസത്തിന് പോയത്. ആ 14 വർഷവും ആർക്കും വലിയ ദുഃഖമൊന്നും ഉണ്ടായില്ല. രാമൻ എന്താണ് ചെയ്തത്? തൻ്റെ കർത്തവ്യം ചെയ്ത് വേണ്ടവർക്കെല്ലാം മോക്ഷവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊടുത്തു. അപ്പൊ ഇങ്ങനെയുള്ള നമ്മളെ ഓരോ കർത്തവ്യങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മളെ നിയോഗിക്കുന്ന ഒരു കഥ, ഒരു മഹാവാക്യമായിട്ട് അത് എടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ എഴുതിയെടുക്കുമ്പോൾ ഈ രാമലക്ഷ്മണന്മാര്, രാമലക്ഷ്മണൻ, ഭരത ശത്രുഘ്നൻ, ഇവർക്ക് തന്നെ ഇവര് യഥാർത്ഥത്തില് നാല് കാര്യങ്ങളുടെ പ്രതീകമായിട്ട് വരുന്നു. സത്വം അല്ല, ധർമ്മം, വിട്ടുപോയി, ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ പ്രതീകമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ധർമ്മത്തിന്റെ പ്രതീകമായിട്ട് രാമനെ പറയുന്നു, അർത്ഥത്തിന്റെ പ്രതീകമായിട്ട് ശത്രുഘ്നനെ പറയുന്നു, കാമത്തിന്റെ പ്രതീകമായിട്ട് ലക്ഷ്മണനെ പറയുന്നു, മോക്ഷത്തിന്റെ പ്രതീകമായിട്ട് ഭരതനെ പറയുന്നു. ഇവർക്ക് നാല് പേരുടെ കൂട്ടത്തിലും ഇപ്പം അവരുടെ ഭരതന്റെ കൂടെ ശത്രുഘ്നൻ ഉണ്ടായിരുന്നു. രാജ്യഭരണത്തിന് അർത്ഥം വേണം, അതിനുവേണ്ടിയാണ് ശത്രുഘ്നൻ അവിടെ നിന്നത്. എന്നാൽ ഭരതൻ രാജ്യം ഭരിച്ചത് എങ്ങനെയാണ് നമുക്കറിയാം, പാതുകം വെച്ചിട്ടാണ്. ഇതേ സമയത്ത് രാമനെ പിന്തുടർന്ന ആരാണ്? ലക്ഷ്മണനാണ്. അപ്പം അവിടെയാണ് കാമം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജ്യേഷ്ഠനെ ശുശ്രൂഷിക്കണം അല്ലെങ്കിൽ കാത്തുരക്ഷിക്കണം എന്നുള്ളത് വരുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മുടെ ഈ നാല് പേരുടെ പോലെ തന്നെ ഉള്ള വേറെ നാല് സഹോദരർ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഈ ബാബർ എന്ന ആക്രമണകാരി 3 സഹോദരന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ആ മൂന്ന് സഹോദരന്മാരെയും വധിച്ചതിന് ശേഷമാണ് ബാബർ ഇവിടെ ഇതായത്. പക്ഷെ ഇവിടെ നമുക്ക് തന്നെ എന്താ പറ്റിയത്? നാല് പേരും ഒരുപോലെ ഇവിടെ അവരുടെ ജീവിത രീതിയിൽ ധർമ്മം പരിപാലിച്ച് ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ അങ്ങനെയുള്ള ഓരോന്നും നോക്കുമ്പോൾ ഈ രാമലക്ഷ്മണന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ, നാരീമണിയായ ജാനകി ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം ശത്രു വിനാശത്തിനിടയായിന്നൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞയ ആജ്ഞവശാൽ. അപ്പം ഇത് പറയുന്നത് സുഗ്രീവനാണ്. സുഗ്രീവൻ എന്നുള്ള വാക്കിനും ഒരു അർത്ഥമുണ്ട്. നല്ല കണ്ഠം ഉള്ളവൻ അല്ലെങ്കിൽ നല്ല കഴുത്ത് ഉള്ളവൻ എന്നുള്ള ഒരു വാക്കും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആ സുഗ്രീവൻ പറയുന്നതാണ്, ഞാൻ ഇത് ജാനകി ദേവിയെ കണ്ടെത്തി തരാൻ ഇതാക്കാം, ശ്രമിക്കാം. ആ സമയത്ത് ശത്രു വിനാശത്തിന്, അപ്പം ശത്രു ആരാന്ന് നമുക്കറിയാം, രാവണനാണെന്നറിയാം. അപ്പം അങ്ങനെയുള്ള ആ അതിൽ നിന്നും മോചിപ്പിച്ച് ഞാൻ ഇതിനു വേണ്ടി സഖ്യം ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് വടക്ക് ഉത്തർപ്രദേശിൽ നിന്നാണ് യഥാർത്ഥത്തിൽ രാമായണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ തുടങ്ങുന്നത്. അയോധ്യയിൽ നിന്നും തുടങ്ങി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും തെക്കോട്ട് വന്ന് ശ്രീലങ്കയിൽ വന്ന് ചേരുന്നതാണ്. അപ്പം ഭാരതത്തിന് എമ്പാടും ആസ്വദിക്കാവുന്നതും പഠിക്കാവുന്നതും പ്രചരിപ്പിക്കാവുന്നതും ആണ് രാമായണ കഥ. അപ്പൊ ആ രാമായണ കഥ വരുമ്പോൾ തന്നെ നമ്മൾ അവിടെയും ചില പഴയ കാര്യങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പണ്ടിവിടെ രാമശിലാ പൂജ എന്ന് പറഞ്ഞൊരു ചടങ്ങ് നടന്നിരുന്നു. അതിന് ഞാൻ അതിന് സാക്ഷിയായ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് പറഞ്ഞത്. ആ രാമശില ഇവിടുന്ന് ഓരോ ഗ്രാമഗ്രാമങ്ങളിലെ വീടുകളിൽ പൂജിച്ച് അവിടെ എത്തിച്ച് യഥാർത്ഥ രാമക്ഷേത്രം പണിതത് ഇപ്പം മാത്രമാണ്. അപ്പൊ അതിനും ഒരു സഖ്യമുണ്ടായി. ആ സഖ്യം ഉണ്ടായത് ഗുരുവിന് വേണ്ടി തന്റെ ശിഷ്യൻ ചെയ്തതാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഊഹിച്ചെടുത്തോളൂ. ആ ഗുരുവിന്റെ രഥയാത്രയ്ക്ക് ഫലമായിട്ട് അവിടെ ശിഷ്യനത് പണിത് കൊടുക്കുകയാണ് ചെയ്തത്. അത് ഇന്ന് ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ട് മാറുകയാണ്. പിന്നീട് പറയുന്നു, ഉത്തമയാം അവൾ ഞങ്ങളെ പർവതന്ത്ര ഉത്തമാംഗേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൽ. അവരു അവിടെ സന്ദേശവാക്യമായിട്ടാണ് പറയണത്. എന്നുവെച്ചാൽ ഒരു തെളിവ് സഹിതമാണ് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഒരു സഖ്യത്തില് തന്റെ തെളിവ് എന്താണ് എന്ന് അവതരിപ്പിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഈ രാവണൻ സീതയെ കട്ടുകൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ഉത്തരീയത്തിൽ പൊതിഞ്ഞ തന്റെ ആഭരണങ്ങൾ ഈ പർവ്വതത്തിന് മുകളിലേക്ക് ഇട്ടു തന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു അടയാളവാക്യമായിട്ടും ഒരു തെളിവായിട്ടും അതിന് പറയുന്നു. ഈ തെളിവുകളെല്ലാം വെച്ചിട്ടാണ് ഓരോന്നായിട്ടും വിശ്വാസം അവിടെ വരുത്തുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും പല തെളിവുകൾ വേണ്ടി ആവശ്യം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തു വരുമ്പോൾ എന്നെ വ്യഗ്രിയായി ഏതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവാൻ ദേവിയെ കൈകൊള്ളുക ധൈര്യം ധരാപതേ വിഭോ എന്ന് ഒരു വാക്കൂടെ പറയുന്നു. അപ്പൊ നമുക്കിവിടെ ധൈര്യം ധരാപതേ അല്ലെങ്കിൽ ധൈര്യം നൽകുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പലയിടത്തും ധൈര്യം ഇന്ന് ഇച്ചിരി കുറയുന്നുണ്ട്. നമ്മൾ പ്രചരിപ്പിക്കേണ്ടടുത്ത് പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് ന്യൂനതയായിട്ട് മാറുന്നു. ആ ധൈര്യം ഇപ്പോൾ അത്യാവശ്യമായിട്ട് വന്നിരിക്കുന്ന സമയമാണ്. കാര്യം വെച്ചാൽ നമ്മുടെ ക്ഷേത്രങ്ങളാണേലും മറ്റുള്ളതും സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇപ്പൊ തന്നെ പ്രസരം സമാജമുള്ളത് കൊണ്ടാണ് ഇത്രയും പേരെങ്കിലും ഇത് കേൾക്കുന്നത്. എത്രയോ പേരിന്ന് വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടും വേറെ എന്തോ പ്രവൃത്തികളിലും ഏർപ്പെട്ട് നടക്കുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴും ഈ സനാതനധർമ്മം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ ഈ കുറച്ചു പേരെങ്കിലും രംഗത്തിറങ്ങി ഒന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം അതിനായിട്ട് വേണ്ടിയെങ്കിലും ഈ രാമായണ മാസത്തിലെ ഇങ്ങനെയുള്ള ഈ ഒരു പരിപാടികളിൽ നമ്മൾ എല്ലാവരും പങ്കെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയാനുള്ളത്. പിന്നെ സ്വർണമയി സീത എന്നൊരു വാക്ക് അതിനകത്തൊരു വരുന്നുണ്ട്. കാര്യം വെച്ചാൽ അത് നമ്മുടെ ഇന്നത്തെ ജീവിതമായിട്ടൊരു ചെറിയൊരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം നമ്മളെ ആകർഷിക്കാനുള്ള പല ഉപാധികളും ഇവിടെ വന്നു ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ മൊബൈലാണ്, നമ്മളിപ്പോ സംസാരിക്കുന്ന മൊബൈലാണ്, ഇല്ലെന്ന് പറയണില്ല. എന്നാലും ആ മൊബൈലിലൂടെ പല വലകളിൽപ്പെട്ട് എത്രയോ കുടുംബങ്ങൾ ഇന്ന് ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്നുണ്ട്. അത് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് രാമായണം നമുക്ക് തരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ ഇതിനകത്ത് ഒത്തിരി ഒത്തിരി പേര് പങ്കെടുക്കുന്നതുകൊണ്ട് പറയുന്ന ഇപ്പം ശ്രീരാമ ഇത് ഹനുമാൻ ദേവസ്ഥാനത്ത് ഒത്തിരി കുട്ടികളെ ക്ലാസ്സിൽ അവിടെ വരുന്നുണ്ട്. അവരാരും ഇതിനൊന്നും പോവുകയില്ല. പക്ഷേ അല്ലാതെ ഉള്ള എത്രയോ പിള്ളേര് നമുക്ക് കാണാം വഴിതെറ്റി നടക്കുന്നതായിട്ട്. അവരെ മാർഗനിർദ്ദേശം നൽകാനായിട്ട് വേണ്ടി ഈ രാമായണം നമുക്ക് ഉതകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് മർക്കടശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. അപ്പൊ നമ്മുടെ ഒരു പുരാണ പ്രവൃത്തിയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അഗ്നിസാക്ഷിയായിട്ടാണ് നമ്മളും പലതും ചെയ്യുന്നത്. ആ അഗ്നിസാക്ഷിയായിട്ട് ചെയ്യുന്നതിന് അതിൻ്റെതായ പവിത്രതയുണ്ടെന്നും അത് വിജയിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ പ്രവൃത്തികളും രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ രാമായണം ഇന്നും എന്നും എക്കാലവും നിലനിൽക്കുന്നതായതുകൊണ്ട് അത് നമുക്ക് എന്നും പ്രചരിപ്പിക്കാനും എന്നും നമുക്ക് അനുവർത്തിക്കാൻ പോലും നമുക്ക് ഉപകരിക്കുന്നതാണ്.
അതുപോലെ എത്രയോ രാമായണങ്ങൾ നമുക്ക് അറിയപ്പെടുന്നുണ്ട്. തുളസീദാസ രാമായണമുണ്ട്, കമ്പരാമായണമുണ്ട്, വാൽമീകി രാമായണമുണ്ട്, തുഞ്ചച്ചരിത്രത്തിന്റെ രാമായണം എല്ലാം ഉണ്ട്. അതുകൂടാതെയുണ്ട്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് പലരുടെയും കഥയിൽ ചില വ്യത്യാസങ്ങൾ കണ്ടിരിക്കാം. പക്ഷെ അത് സനാതനധർമ്മവും നൽകുന്ന ഒരു കാഴ്ചപ്പാടും ഒരു സ്വാതന്ത്ര്യമാണ്. നമുക്ക് നമ്മുടെ പുരാണ പുരുഷന്മാരെ എത്ര വേണേലും എന്ത് വേണേലും നമുക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുകയാണോ നല്ലതോ ചീത്തയോ പറയാനുള്ള അവസരം സനാതന ധർമ്മികൾക്കുണ്ട്. പക്ഷെ ആ സനാതനധർമ്മം നശിപ്പിക്കുന്നവർ ഇന്ന് നമ്മുടെ ചുറ്റും ഒത്തിരി ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ ഈ സനാതനധർമ്മം നശിപ്പിക്കുന്നവരുടെ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മറ്റ് ഉള്ളവരുടെ നിലനിൽപ്പില്ലാത്ത കൊണ്ടാണ് അവരിതെടുത്ത് പെരുമാറുന്നതെന്നേ പറയാൻ പറ്റുള്ളൂ. അതാരാന്നൊന്നും ഞാൻ പറയണമെന്നില്ല. അപ്പൊ നമ്മൾ സനാതന ധർമ്മികളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഉറച്ചു നിന്ന് വേണ്ടതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ തന്നെ തുഞ്ചത്തെഴുത്തച്ഛന്റെ രാമായണമാണ് നമ്മളെല്ലാവരും വായിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതിമ ഇന്നും അവിടെ തുഞ്ചൻ പറമ്പിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇങ്ങനെ കാര്യങ്ങൾ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയെല്ലാം നോക്കുമ്പോഴും രാമായണത്തിലെ വിവിധ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ സഖ്യങ്ങൾ പല വിധത്തിൽ വന്നിട്ടുള്ളത് എല്ലാം നമ്മുടെ ജീവിതത്തിലെ അനുവർത്തനം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് നല്ലതാണെങ്കിൽ നമ്മൾ അനുവർത്തിക്കുക. ആ വിധത്തിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ സമൂഹം എവിടെ ചെന്ന് നന്നാകും, ഉന്നതിയിലേക്ക് എത്തും എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. സുഗ്രീവമിത്രം പരമം പവിത്രം സീതാകളത്രം തവ നവമേഘഗാത്രം കാരുണ്യപാത്രം ശതപത്രനേത്രം ശ്രീരാമചന്ദ്രം സതതം നമാമി. ഇത് രാമചന്ദ്രാഷ്ടകത്തിലെ ഒരു ശ്ലോകമാണ്. അപ്പം ഇങ്ങനെ പല വിധത്തിൽ പലരും എഴുതിയിട്ടുള്ള പല ഗദ്യങ്ങളും പദ്യങ്ങളും ഗദ്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അത് വേണ്ട വിധത്തിൽ പ്രചാരണ രംഗത്തൂടെ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തത്കാലം കിട്ടിയ അവസരത്തെ ഉപയോഗിക്കുന്നുള്ളൂ. തെറ്റെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഴപ്പമാണ്, അതിൽ ക്ഷമിക്കുക. എല്ലാ ഗുരുനാഥന്മാർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം സന്തോഷം. അപ്പോ നമ്മുടെ ഈ പരിപാടിയുമായിട്ടൊരു സഖ്യം താങ്കൾ ഉണ്ടാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സഖ്യവുമായി സംഭാഷണവുമായി ഏതായാലും വളരെ സന്തോഷം. ഇനിയും ഭാവിയിലും ഈ സഖ്യം നമുക്ക് തുടർന്ന് കൊണ്ടുപോകണം. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക, നമ്മളെയൊക്കെ വേണ്ട രീതിയിൽ നയിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും സാറിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ,
സകലം ശ്രീകൃഷ്ണ പാദങ്ങളിൽ ആദ്യമായിട്ട് എന്റെ വിനീത പ്രണാമം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരമുണ്ട്. സഖ്യത്തിന്റെ പവിത്രമായ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് ശ്രീകൃഷ്ണ ഭംഗിയായിട്ട് സുഗ്രീവ സഖ്യത്തെ ആസ്പദമാക്കി നമ്മളെ പഠിപ്പിച്ചു. സമകാലീന സംഭവങ്ങളും
ശ്രീകേഷ് സാർ ഒന്ന് മൂട്ടിയണേ, അതുകൊണ്ട് ഒച്ച. മധുചേട്ടന്റെ മൊബൈലിന്റെ പ്രോബ്ലം എന്തോ.
ആ പറഞ്ഞു മതിച്ചേട്ടാ, പറഞ്ഞോ പറഞ്ഞോ. മതിച്ചേട്ടൻ പോയി.
മധുചേട്ടന്റെ മൊബൈലിന് എന്തോ ശബ്ദത്തിന്റെ പ്രശ്നം. വേറെ ആരെങ്കിലും ഇപ്പൊ പറയാവേ, അഭിനന്ദനം അറിയിക്കേണ്ടവർക്ക് അറിയിക്കാം.
ശ്രീകേഷ് സാർ വളരെ സരസമായിട്ട് പറഞ്ഞു, സൂപ്പർ ആയിരുന്നു കേട്ടോ. കുറെ പഴയ കാര്യങ്ങളൊക്കെ ഓർപ്പിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി.
Thank you, നന്നായിരുന്നു.
മധുചേട്ടൻ സൈറണിലാണ്.
ആ പ്രസരത്തിലെ ശ്രീകേഷ് ഇതാണ് മനസ്സിലായത്. ഗോപിച്ചേട്ടൻ എന്നോട് ചോദിച്ചു, കോട്ടയത്തൊരു ശ്രീകേഷ് ഉണ്ട്, അദ്ദേഹം ആണോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെനിക്കറിയത്തില്ല, ഏതായാലും ഇപ്പം പിടികിട്ടി ആരാണെന്ന്. നല്ല പ്രഭാഷണമായിരുന്നു, എല്ലായിടവും ആനുകാലികതയും എല്ലാം വോട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു പ്രഭാഷണമാണ് പറഞ്ഞത്. എല്ലാവിധ അനുമോദനങ്ങളും. മീനടത്ത് ഗോപിച്ചേട്ടന്റെ ഭാര്യ ഞാന്, PP Gopi.
വളരെ നന്നായി സാർ, വളരെ നന്നായി. എന്താ പറയാ സാറിനെയൊക്കെ എങ്ങനെയാ പറയുന്നത്, അതുകൊണ്ട് ഇത്രയും പറയുന്നുള്ളൂ. മതിച്ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാം നന്നായിരുന്നു.
സാറേ നമസ്തേ, വളരെ നന്നായിരുന്നു. കൺഗ്രാജുലേഷൻസ്.
ഇപ്പൊ നാളത്തെ പ്രോഗ്രാം നോക്കാം. നാളെ കുട്ടികളുടെ പരിപാടിയിൽ ശ്രീഹരി, പ്രയാഗ്, കല്യാണി PK, ജാനകിക്കുട്ടി ഇത്രയും പേരാണ് നാളെ പങ്കെടുക്കുന്നത്. നാളെ പ്രസരം സംസ്കൃത സമാജത്തിന്റെ വിദ്യാർത്ഥികളിലായിട്ട് ശ്രീമതി ശൈലജ CV ആണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വിഷയം ബാലിവധം.
എല്ലാവരും നേരത്തെ തന്നെ.